അങ്ങനെ ഒരു എന്താ വാഹനം വാടകയ്ക്ക് കൊടുത്താൽ തന്നെ അദ്ദേഹത്തിന് അപകടത്തിൽ ഒരു ഉത്തരവാദിത്വവുമില്ല. അദ്ദേഹത്തിന്റെ വാഹനമൊക്കെ പരിശോധിച്ചപ്പോൾ അത് നല്ല കണ്ടീഷനിലുള്ള വണ്ടിയാണെന്ന് ആർ ടി ഒ തന്നെ നമ്മളോട് പറഞ്ഞതാണ്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Alappuzha അപകടം നടന്നതിന് ശേഷം നമ്മളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയുന്ന ഒരു സംഭവമാണ് കാണുന്നത്. അതായത് അഞ്ച് വിദ്യാർത്ഥികൾ അതിൽ മരണപ്പെട്ടു. അഞ്ച് പേരിൽ ആറാമതൊരാൾ ഒരാൾ കൂടി ഇന്ന് മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആറ് പേര് മരണപ്പെട്ട ഒരു അപകടമാണ് അവിടെ നടന്നത്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞ് എല്ലാവരും അന്വേഷിക്കുന്നത് ഈ വണ്ടി ആരുടേതാണ്, ഈ വണ്ടി എങ്ങനെ അയാൾ കൊണ്ട് പിന്നെ കൊടുത്തു, ഈ വണ്ടി എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു മനുഷ്യൻ്റെ, അയാളൊരു മനുഷ്യനാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നൊന്നും ആ മനുഷ്യൻ കരുതിയിട്ടില്ല. ഇനി അയാൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ശരി, അയാളൊരു ബിസിനസ് എങ്ങനത്തെ ചെയ്തു കഴിഞ്ഞാലും ശരി, അയാൾ ചെയ്തത് തെറ്റാണെങ്കിൽ കൂടി ഒരു മനുഷ്യനെ ഇത്രത്തോളം ഇങ്ങനെ പോയിട്ട് എന്താ പറയേണ്ടത്, ആ മനുഷ്യൻ ഇനി ജീവൻ ഒടുക്കട്ടെ അല്ലെങ്കിൽ അയാൾ ഇനി എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള തരത്തിലൊരു മനുഷ്യനെ മാനസികപരമായിട്ട് ശിക്ഷിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് പണ്ട് തിരുവനന്തപുരത്തെ ഒരു സ്ത്രീ ഇതേപോലെ പിന്നെ ഒരു ഭാര്യയും ഭർത്താവും ചേർന്ന് മരണപ്പെടുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവരുടെ മക്കൾ വന്നിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമാക്കുന്നു. അങ്ങനെ ആ മക്കൾ അവിടെ കുഴി കുത്തിയിട്ട് അവരെ പിന്നെ അടക്കണം എന്നൊക്കെ പറയുന്നു. നിങ്ങളെല്ലാവരും കണ്ടതാണ്. അവ ഒരു സ്ത്രീയെ ഒരു സ്ത്രീയെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തുകയാണ്. അതായത് അവരുടെ പറമ്പിൽ അവർ കേസ് നടത്തി വിജയിച്ച ഒരു പറമ്പിലാണ് ഇവർ താമസിക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ആ സ്ത്രീയെ ഒന്നിനും കൊള്ളാത്തവരാക്കി അവരെ അങ്ങേയറ്റം എന്ന് പറഞ്ഞാൽ പ്രാക്കിനിട്ട് കൊടുത്ത് ഭയങ്കരമായിട്ട് മോശപ്പെട്ടവരാക്കി എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ മനുഷ്യൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ന്യായമായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അത് എല്ലാവരും, അതായത് അതിൻ്റെ നിയമവും കാര്യങ്ങളൊക്കെ പോകേണ്ടതാണ്. പക്ഷെ ഒരു മനുഷ്യനെ ഇതുപോലെ ടോർച്ചർ ചെയ്യരുത്. അയാൾക്ക് വിഷമമുണ്ടാകും. അയാളെ മുതലും കൊണ്ട് പോയിട്ട് അയാളുടെ പിന്നെ അനുവാദം, അയാൾ പതിനാല് പേരോ പതിനൊന്ന് പേരോ കയറുന്നൊന്നും ഈ മനുഷ്യൻ കരുതിയിട്ടില്ല. ഈ മനുഷ്യൻ വിചാരിച്ചത് ഒരു അഞ്ചോ ആറോ ആൾ, ഇല്ലേ ഒരു ഏഴോ എട്ടോ ആൾ, പതിനേഴ് പേര് കയറും, പതിനൊന്ന് പേര് കയറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും വണ്ടി വിട്ടു കൊടുക്കത്തില്ല. ഈ മനുഷ്യൻ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇത് നടന്നത് നടന്നു. ഈ മനുഷ്യൻ്റെ തെറ്റ് മാത്രമല്ല, ഈ മനുഷ്യൻ ഏതോ ഒരുത്തനെ വിശ്വസിച്ചവന് വണ്ടി കൊടുത്തുപോയി. ആ കൊടുത്തവൻ ഇമ്മാതിരി തോന്നിയവാസം കാണിക്കുന്ന ഒരു മനുഷ്യന് പോലും അറിയില്ല. കാരണം ഈ ഓടിക്കുന്നവന് ബോധം വേണ്ടേ, പതിനൊന്ന് പേരുമായിട്ട് ഇത് പോകാൻ കഴിയില്ല, പതിനൊന്ന് പേർക്ക് പോകണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് ആൾക്കാർ ഒരു ഓട്ടോ പിടിക്കട്ടെ, അഞ്ച് കിലോമീറ്ററല്ലേ ഉള്ളൂ, അഞ്ച് കിലോമീറ്ററിന് വേണ്ടിയിട്ട് ഇവന്മാരൊരു വണ്ടി വാടകയ്ക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇവന്മാരുടെ തെണ്ടിത്തരം തന്നെയാണ്, വളരെ മോശം തന്നെയാണ്. ആദ്യം പിടിച്ച് ഉള്ളിലിടേണ്ടത് ഈ വണ്ടി ഓടിച്ചവനെ തന്നെയാണ്. ഈ ഓടിക്കുന്നവൻ എന്താ ഒരു ഉത്തരവാദിത്വ ബോധമില്ലേ? അവനെന്താ പത്ത് പതിനെട്ട് വയസ്സായതല്ലേ? അവന് ലൈസൻസ് കൊടുത്തത് എങ്ങനെയാണ്? ഈ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ? അപ്പോൾ അവന് അതിൻ്റേതായ ഒരു ഒരു ഇത് വേണ്ടേ, ഒരു ഉത്തരവാദിത്വം വേണ്ടേ? ഇതൊന്നുമില്ലാതെ അവൻ എല്ലാ കാര്യങ്ങളും ചെയ്ത് അവൻ പോയി വണ്ടി ഇടിപ്പിച്ച് അവൻ പിന്നെ ഈ കൊച്ചു കുട്ടിയല്ലേ അല്ലെങ്കിൽ മറ്റേതല്ലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ ഒരു സമയത്ത് വഴിയാത്രക്കാർ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു പാവപ്പെട്ടവൻ അവൻ എന്തൊക്കെ അവൻ എന്തൊക്കെ പ്രതീക്ഷയിലായിരിക്കും, അവൻ്റെ ജീവൻ പോയില്ലേ? ഇങ്ങനെ പല ആൾക്കാരുടെ ജീവനും പോയിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഏതായാലും ആ ഒരു പിന്നെ വ്യക്തി പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
അങ്ങനെ ഒരു എന്താ വാഹനം വാടകയ്ക്ക് കൊടുത്താൽ തന്നെ അദ്ദേഹത്തിന് അപകടത്തിൽ ഒരു ഉത്തരവാദിത്വവുമില്ല. അദ്ദേഹത്തിന്റെ വാഹനമൊക്കെ പരിശോധിച്ചപ്പോൾ അത് നല്ല കണ്ടീഷനിലുള്ള വണ്ടിയാണെന്ന് ആർ ടി ഒ തന്നെ നമ്മളോട് പറഞ്ഞതാണ്. ചേട്ടാ, ഒരു ചേട്ടന്റെ വിഷമം മനസ്സിലാവും. സത്യത്തില് ഈ ഒരു സംശയമുണ്ടാ, ആ, അതായത് നമ്മുടെ ഒരു ജോലിയുടെ ഭാഗമായിട്ട്, ആ, അതെ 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 ഓക്കെ.
മനസ്സിലായി മനസ്സിലായി. അതായത് നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്നു, അതൊക്കെ മനസ്സിലായി എനിക്ക്.
അപ്പം ചേട്ടൻ, ആ അതെ ആ
പക്ഷേ ഞാൻ എന്ത് തെറ്റ് ചെയ്തു നിങ്ങൾ പറ. ഒന്ന് ഹെൽപ്പ് ചെയ്തതാണ്. സിനിമയ്ക്ക് പോകാൻ വേണ്ടി വണ്ടി കൊടുക്കുന്ന തെറ്റാന്ന് ആരും പറഞ്ഞിട്ടുണ്ടോ?
ഉം
ഈ ലൈസൻസ് എന്ത് ഉണ്ടാക്കന്മാരെ അവന് ലൈസൻസ് കൊടുത്ത് ഓടിച്ചവന്, അവൻ ലൈസൻസ് കൊടുത്ത സർക്കാരിന് ഒരു കുറ്റവും ഇല്ലേ?
ഉം ഉം ഉം
വണ്ടി ഓടിക്കാൻ അറിയാൻ നോക്കിയിട്ടില്ല ലൈസൻസ് കൊടുക്കാൻ.
വണ്ടി ഓടിക്കാൻ അറിയാവുന്നവന് മാത്രമല്ല, അതിൻ്റേതായ ഉത്തരവാദിത്ത ബോധം കൃത്യമായിട്ടുള്ളവന് മാത്രമാണ് ഈ ലൈസൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാ കുറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാവത്തിൻ്റെ തലയിൽ ഇടാൻ വേണ്ടിയിട്ട് ആരാണ് ശ്രമിക്കുന്നത്? ആരാണ് ശ്രമിക്കുന്നത്? അതാണ് നമുക്ക് ചോ ചോദിക്കാനുള്ളത്. ഇയാളെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാൾ അറസ്റ്റ് ചെയ്യട്ടെ. ഇയാൾ എന്ത് കുറ്റമാണ് ചെയ്തത്? അതായത് നിങ്ങൾ നിയമപ്രകാരം വണ്ടി കൊടുത്തിട്ടില്ല, നിങ്ങൾ വാടകയ്ക്ക് കൊടുത്ത വണ്ടിയാണ്, ഇതൊക്കെ തെളിവുണ്ടെങ്കിൽ തെളിയിച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോളൂ. അല്ലാതെ ഒരു മനുഷ്യനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് എല്ലാവരും ചോദ്യം ചോദിച്ചിട്ടും അതുപോലെ തന്നെ കുറ്റപ്പെടുത്തിയിട്ടും ആ മനുഷ്യനെതിരെ വരുന്ന കമൻറ്റുകൾ, ആ മനുഷ്യൻ എന്താ വെച്ചാൽ ഒരു ഒരു സിനിമക്ക് പോയിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് ഒരു വണ്ടി കൊടുക്കുന്നേ, അതിന് എന്തിൻ്റെ പേരിലേക്ക് കഴിഞ്ഞാലും ആ മനുഷ്യൻ കൊടുത്തു. ആ കൊടുത്തപ്പോഴേ ആ മനുഷ്യൻ ഒരിക്കലും ഓർത്തിട്ടില്ല ഈ ഈ വണ്ടി ഇങ്ങനെ കൊണ്ടുപോയി ഇടിക്കുന്നോ, ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള ഒരു അഞ്ചാറ് മനു പിന്നെ കുട്ടികൾ മരിക്കുന്നൊന്നും ഇവൻ ഇവരാരും വിചാരിച്ചിട്ടില്ല. ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പോൾ എന്നിട്ട് എന്തിനാണ് ഈ മനുഷ്യനെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? വളരെയധികം സങ്കടം തോന്നി. ആ മനുഷ്യന് എത്രമാത്രം ദുഃഖമുണ്ട്, അയാൾക്ക് ഒരുപാട് വിഷമമില്ലേ? അയാൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ? അയാൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അയാളങ്ങ് ചെയ്തു പോയി. അതായത് ഇതുപോലെ എന്തെങ്കിലും ഇനി അയാൾ എന്തെങ്കിലും അങ്ങനെ ഒരു ബിസിനസ് നടത്തുന്നത് തന്നെ മനുഷ്യൻ്റെ ജീവിക്കാനുള്ള പെടാപ്പാട് എന്ന് പറഞ്ഞിട്ട് അത് ചിലപ്പോഴങ്ങ് പോയിട്ടുണ്ടാകാം. ഇവിടെ എന്തോരം ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇവിടെ ഓരോരോ ആൾക്കാർ എന്ന് പറഞ്ഞാൽ എയർപോർട്ടിൽ വരെ വണ്ടി കൊണ്ട് കൊടുക്കുന്നില്ല, പ്രവാസികൾക്കെല്ലാം വലിയ വലിയ വണ്ടികളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പ്രൈവറ്റ് വണ്ടിയാക്കിയിട്ട് അവനവൻ്റെ ആവശ്യത്തിനോടും ആവശ്യമുള്ള ആൾക്ക് കൊടുക്കാറുണ്ട്. ഡ്രൈവറുണ്ടെങ്കിൽ വണ്ടി എടുത്ത് പോയിക്കോളാൻ പറയാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ചില ആൾക്കാരൊക്കെ ചെയ്യുന്നത്. അത് നിയമവിരുദ്ധം തന്നെയാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് തന്നെയാണ്. ഒരിക്കലും അത് അനുവദിച്ചു കൊടുക്കാനും കഴിയില്ല. അതിനുള്ള ശിക്ഷ കൊടുക്കുക. അതിനുള്ള എന്താ പിഴയാണോ ശിക്ഷയാണോ ജയിൽ ശിക്ഷയാണോ അത് കൊടുക്കുക. ഒരു മനുഷ്യനിങ്ങനെ നിരന്തരമായിട്ട് നിങ്ങൾ എന്തിനാണ് കൊടുത്തത്? നിങ്ങൾ ആയിരം രൂപ കൊടുത്തില്ല, അഞ്ഞൂറ് രൂപ കൊടുത്തില്ല. അയാൾ പല ആൾക്കാർക്കും ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും, പല ആൾക്കാർക്കും അയാൾ കടം കൊടുത്തിട്ടുണ്ടാകും. അതൊക്കെ തെളിയിക്കാനല്ലേ കോടതിയുണ്ട്, ഇവിടെ ഉദ്യോഗസ്ഥരുണ്ട്, എല്ലാവരുമുണ്ട്. ഇതെന്തിനാണ് കുറേ കമൻറ്റോളികളും അതുപോലെ തന്നെ കുറേ വാർത്താ മാധ്യമങ്ങളും പോയിട്ട് ആ മനുഷ്യനെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ചെറുക്കൻ ഒരു തെറ്റൂല. ഈ വണ്ടി ഓടിച്ച ചെറുക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഈ വണ്ടി ഓടിച്ചു, ഈ ഇടി കഴിഞ്ഞ പാട് അവൻ കൂളായിട്ട് പോയിട്ട് എവിടെ ഇരുന്നിനി? ഹോസ്റ്റലിൽ ഇരുന്നിനി ഹോസ്റ്റലിൽ ഇരുന്നിനി എന്നാൽ തൻ്റെ കൂടെയുള്ള ആൾക്കാരാണ്, തൻ്റെ കൂടെയുള്ള ആൾക്കാർക്കൊക്കെ പരിക്ക് പറ്റിയിരിക്കുകയാണ്. ഞാൻ സംസാരിക്കണം, ഞാൻ വേണം സംസാരിക്കാൻ, ഇതൊന്നുമുള്ള ധൈര്യമൊന്നും അവനുണ്ടായിരുന്നില്ല.
ഈ വണ്ടി ഓടിച്ച പഹയൻ എന്ത് ചെയ്തു? അപ്പോൾ തന്നെ ഓടി. എല്ലാവരും പറയുന്നത് എന്താണെന്നറിയാം? അവൻ്റെ മാനസിക പ്രശ്നം, അവൻ്റെ മാനസിക അവന് റൂമിലെത്താനുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അവൻ നേരെ പോയി ഹോസ്റ്റലിൽ പോയിട്ട് ഇരിക്കാനുള്ള മാനസിക പ്രശ്നമൊന്നുമില്ലല്ലോ. അത്രയും പ്രശ്നങ്ങൾ വേണം. അവിടെ പരിക്കേറ്റ് പിന്നെ പരിക്കേറ്റിരിക്കുന്നത് തൻ്റെ കൂട്ടുകാരാണ്. ആ കൂട്ടുകാരെ ആശ്വസിപ്പിക്കാനും അവരിന്ന ആൾക്കാരാണ്, ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് എന്നൊക്കെ പറയാനൊക്കെയുള്ള ഒരു മാന്യതെങ്കിലും ആ ഡ്രൈവർ കാണിക്കണമായിരുന്നു. അവൻ അതുപോലും കാണിച്ചിട്ടില്ല. എന്നിട്ട് അവന് ഒരു കുഴപ്പ കുഴപ്പമില്ല. ഇപ്പോഴാണ് അവനെതിരെ കേസ് വരെ എടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാ? വലിയ വലിയ ആളായിരിക്കാം, ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഇതൊക്കെ ഉണ്ടായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ പയ്യനാണ്, ഒരു ഒലക്കിയല്ല, പതിനെട്ട് വയസ്സ് പൂർത്തിയായി നിയമപരമായിട്ട് ലൈസൻസ് വാങ്ങിച്ചൊരു പയ്യനാണ്. അല്ലാതെ അവൻ ചെറുതോ വലുതോ ഇങ്ങനെയൊന്നുമല്ല. അവന് കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഇതേപോലെയുള്ള ഒരുപാട് ആൾക്കാരെയും കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലും ചെന്നിടിച്ചു കഴിഞ്ഞാൽ, ഇല്ലേ ആരെങ്കിലും കുത്തിക്കഴിഞ്ഞാൽ തൻ്റെ ജീവിതം വരെ കട്ടപ്പുകയാകും എന്ന് ചിന്തിക്കാനുള്ള ഒരു പക്വത അവനുണ്ട്. ഇനി അവൻ റൂമിൽ പോയി എന്തിനാ ഇരുന്നത് എന്ന് തന്നെ നമുക്കറിയില്ല. നമുക്കൊക്കെ സംശയം എന്ന് പറഞ്ഞാൽ ഇനി അവൻ്റെ പോക്കറ്റിൽ വല്ലതും ഉണ്ടോ, അല്ല അവൻ എന്തെങ്കിലും ചെയ് ഇത് അടിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ സംശയിക്കാം. അല്ലാതെ ഡോക്ടർ പഠിക്കുന്ന കുട്ടികളാണ്, അതുകൊണ്ടൊന്നും ചോദിച്ചുകൂടാ. അവർ അങ്ങനെയൊന്നല്ല, അവർ ഭയങ്കരമായിട്ട് നല്ല കുട്ടികളാണ്, ഇങ്ങനെയൊന്നുമില്ല, പരിപാടിയൊന്നുമില്ല. അതായത് വണ്ടി ഇടിച്ചു, വണ്ടി ഇടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ തെറ്റ് തന്നെ. അതിൽ ഓടി രക്ഷപ്പെട്ടത് അതിലും വലിയ തെറ്റാണ്. എന്നിട്ട് എല്ലാവരും പോയിട്ട് ഈ ഒരു പാവത്തിൻ്റെ തലയിലേക്ക് കയറുക. അത് ഒരു പത്തറുപത് വയസ്സുള്ളൊരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ തലയിലേക്ക് കയറുക. എന്തൊരവസ്ഥയാണ് ഇത്? എന്തിനാ ഇതിനെല്ലാം നിൽക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇനി എന്തെങ്കിലും അയാൾക്ക് കേസുണ്ടോ? നാളെതാ അറസ്റ്റ് ചെയ്യുക, ഇതാ ഈ പിന്നെ വണ്ടി വാടക കൊടുത്തതിൽ അറസ്റ്റിൽ കഴിഞ്ഞില്ലേ, പ്രശ്നം കഴിഞ്ഞില്ലേ? അല്ലാതെ ഇനി വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ആ മനുഷ്യൻ ഒരിക്കലും അറിഞ്ഞുകൊണ്ടല്ല ചെയ്തത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് കമൻറ്റ് രൂപത്തിൽ ഇങ്ങോട്ട് വന്നോട്ട്. നന്ദി, നമസ്കാരം.